നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയുടെയും തേർഡ് പാർട്ടിയുടെയും കറൻറ്റ് ഫീലിങ്സും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവസാനിക്കുന്നതാണോ എന്നും അതുപോലെ തന്നെ എത്ര നാളുകൊണ്ട് ഇതിനൊരു എൻഡിങ് വരുമെന്നും നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ട് ഇത് കണക്റ്റഡ് ആകുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാനായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ അവസരം കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയുടെ മൈൻഡ് റീഡ് ചെയ്തെടുക്കുന്നതാണ്, സോളിൽ നിന്ന് എടുക്കുന്ന എനർജിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങൾ എത്രത്തോളം ഇതിൽ പൂർണ്ണത നൽകുന്നുവോ അത്രത്തോളം പോസിറ്റീവും ഗുഡായ ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കുക. ടാറോ റീഡിങ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുടെ ലൈഫിലെ എല്ലാ പ്രതിസന്ധികളെയും പ്രോബ്ലംസിനെയും മനസ്സിലാക്കാനും അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകാനും സഹായിക്കുന്ന ഒരു കാര്യമാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. പോസിറ്റീവായിട്ടും വിശ്വാസത്തോടു കൂടിയും കണക്ട് ചെയ്യുക. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും വിട്ടുകളയുക. കാരണം എല്ലാ എനർജികളെയും നമുക്ക് ജനറലായിട്ട് ഒരിക്കലും കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുകയില്ല. പേഴ്സണൽ റീഡിങ് എടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ കൂടിയാണ് കേട്ടോ. എന്താണെങ്കിലും ഇതൊരു കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സ് മീൻസ് ഇതിനകത്ത് ആ ഒരു പേഴ്സൺ ഒരു തിരിച്ചറിവും ഒരു മെച്യൂരിറ്റിയും, അതായത് ഓവർ തിങ്കിങ് എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലൂടെ പോകേണ്ട ഒരു പേഴ്സൺ ആയിരുന്നു. അബണ്ടൻസ്, തീർച്ചയായിട്ടും ഒരു അബണ്ടൻസ് എനർജി ഒരു വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആകുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളെയും കൺട്രോളിങ് ആൻഡ് will പവറിലൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന പേഴ്സൺ ആയിരുന്നു. കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ടേക്ക് പോയിരുന്നുവെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കേണ്ടി വരില്ലായിരുന്നു എന്നാണ് കാണുന്നത്. ശരിയായ പാതയിലൂടെ മുന്നോട്ടേക്ക് പോയിരുന്നുവെങ്കിൽ ഈ ഒരു പേഴ്സണ് ഏറ്റവും വലിയൊരു സക്സസ്സിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ആ ഒരു വ്യക്തിയുടെ പവർ, ആ ഒരു വ്യക്തിയുടെ കഴിവിനെ, ലീഡർഷിപ്പ് മൈൻഡിനെ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ എവിടെയൊക്കെ എത്തിച്ചേരണമായിരുന്നോ അവിടെയെല്ലാം ബ്ലോക്കേജിലേക്ക് വരേണ്ടി വന്നാൽ ബ്ലോക്കേജിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ശരിക്കും ആ ഒരു പേഴ്സൺ തൻ്റെ ചുറ്റുപാടുകളെ ഒന്നും കാണുന്നില്ല എന്ന രീതിയിൽ കണ്ണുകൾ അടച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു കാര്യങ്ങളിലേക്കും ഇൻവോൾവ് ആകാത്ത വിധം ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന സിറ്റുവേഷൻസ്, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തി സ്വയം ഒരു മാനിഫെസ്റ്റിംഗ് മൈൻഡിലേക്ക് പോയി നിൽക്കുന്ന സിറ്റുവേഷൻസ്, എലോൺ എനർജിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കാരണം ത്രീ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഹാർട്ട് ബ്രോക്കൺ ഏറ്റിട്ടുണ്ട് നല്ല രീതിയിൽ ആ ഒരു വ്യക്തിയും തേർഡ് പാർട്ടി സിറ്റുവേഷൻസും തമ്മിൽ ഫൈറ്റിംഗ് എനർജിയിലൂടെ കടന്നു പോകുന്നു എന്ന് പറയാം. ഫൈറ്റിംഗ് എനർജി മീൻസ് കോൺഫ്ലിക്റ്റുകളെ അല്ല നമുക്കിവിടെ കാണുന്നത്, തടസ്സങ്ങളെയും വിരക്തിയെയും മടുപ്പിനെയൊക്കെയാണ് നമുക്ക് കാണുന്നത്. ശരിക്കും ശക്തമാകുന്ന ഏതൊക്കെയോ രീതിയിലുള്ള ചീറ്റിങ്ങുകൾ, അതായത് വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ ഒക്കെ ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഇവരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിലെന്നാണ് കാണുന്നത്. തേർഡ് പാർട്ടിയിൽ നിന്നും പെട്ടെന്നൊന്ന് കടന്നു പോരണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നിങ്ങളുടെ പേഴ്സൺ അത് സാധിക്കാത്ത വിധം ഒരു ട്രാപ്ഡ് എനർജി കൂടി അവിടെ കാണുന്നുണ്ട്. അതായത് ആ ഒരു വ്യക്തി സ്വയം വരുത്തി വെക്കുന്ന ഫീലിങ്സ്, അയാൾ മനസ്സ് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോരാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ വ്യക്തി സ്വയം അവിടെ കൺഫ്യൂസ്ഡ് എനർജിയിൽ എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം, അതായത് ഇപ്പോഴും തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് ഇവരിൽ നിന്നാണെങ്കിലും ഇവർ തേർഡ് പാർട്ടിയിൽ നിന്നുമാണെങ്കിലും ഒരു ഇമോഷണൽ ബ്ലോക്കേജ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ഒരു ബന്ധത്തിനൊരു പൂർണ്ണത ഇല്ലാത്ത അവസ്ഥയാണ്. പോസിറ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും, നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും നെഗറ്റീവും ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള, അതായത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു വിരക്തി, മടുപ്പുമൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലൂടെ ഈ ഒരു വ്യക്തി കടന്നു പോകുന്നത്. കാരണം ഈ ഒരു തേർഡ് സിറ്റുവേഷൻസുമായിട്ട് ഇവർക്കൊരു ഫ്യൂച്ചർ കാണുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ചിലപ്പോൾ ഈ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലായിരിക്കാം തേർഡ് സിറ്റുവേഷൻസിൽ ചെന്ന് പെട്ടിരിക്കുന്നത്. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിനൊരു ഫ്യൂച്ചറില്ല, അതായത് ഇവർക്ക് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, മാനസിക പൊരുത്തമില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ശരിക്കും ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് ആകുന്ന എനർജിയിൽ എന്തോ ഒരു ശാപം പോലുള്ള ഒരു സിറ്റുവേഷൻസിൽ പെട്ടതുപോലെ രക്ഷപ്പെടാൻ പറ്റാത്ത വിധമുള്ള ഒരു ട്രാപ്ഡ് എനർജിയിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അത് നിങ്ങളുടെ വ്യക്തി സ്വയം വരുത്തി വെച്ചിരിക്കുന്ന ട്രാപ്ഡാണ്. കാരണം ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കാം.
പക്ഷെ ആ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല. ചിലപ്പോൾ ഇമോഷണലി ഉള്ള ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടുള്ള കടപ്പാട് ഇവർക്കിടയിൽ ഉള്ളത് കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പുറത്തേക്ക് പോരാമെങ്കിൽ പോലും പോരാൻ പറ്റാത്ത വിധമുള്ളൊരവസ്ഥയാണ്. നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. അവർക്ക് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാം. കാരണം അവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്നും വേറെ പ്രോബ്ലംസുകളൊന്നും വരാൻ സാധ്യതയില്ല. കാരണം അവിടെ ഒരു ഹാർട്ട് ബ്രോക്കൺ, നിരാശ മാത്രമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഫാസ്റ്റായിട്ട് പുറത്തേക്ക് കടന്നു പോരാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സണ് അതിന് പറ്റുന്നില്ല. ചിലപ്പോഴെങ്കിൽ ആ കാരണം തേർഡ് പാർട്ടിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ചില സപ്പോർട്ടുകളായിരിക്കാം, ഒരു കടപ്പാട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ആ ഒരു പേഴ്സണിൽ നിന്നും ഇറങ്ങിപ്പോരുക എന്നത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ റിജക്റ്റ് ചെയ്യുക എന്നത് നിങ്ങളുടെ പേഴ്സണ് സാധിക്കുന്നില്ല, ഇമോഷണൽ പരമായിട്ട് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അവരാഗ്രഹിക്കുന്നുണ്ട്, ആ സിറ്റുവേഷൻസിൽ സംതൃപ്തിയില്ല, അതിനെക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. ആ തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും ഇവർക്കൊരു ഉയർച്ച ഉണ്ടാവുകയില്ല. അത് 100% ഉറപ്പാണ്. നഷ്ടങ്ങളും മോശമാകുന്ന ചില വശങ്ങളും ദുഃഖങ്ങളും മാത്രമേ തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങളുടെ പേഴ്സണ് ആ ഒരു അവസ്ഥ അറിയാമെങ്കിലും ആ സിറ്റുവേഷൻസിൽ നിന്നും ഇറങ്ങിപ്പോരാൻ പറ്റുന്നില്ല. അവർക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ യാതൊരു പ്രശ്നവുമില്ലാതെ അവർക്ക് കടന്നു പോരാൻ പറ്റും. പക്ഷേ അവർ സ്വയം അവിടെ ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം അവർക്ക് ഒരുപാട് പ്രോബ്ലംസുകൾ അവരുടെ മുന്നിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. കൂട്ടത്തിൽ ഈ ഒരു പ്രശ്നവും കൂടി അവർക്ക് തലയിൽ ചുമക്കാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും തേർഡ് സിറ്റുവേഷൻസിൽ ഒരു വ്യക്തിക്ക് മാത്രം അഥവാ തേർഡ് പാർട്ടിക്ക് മാത്രമായിരിക്കാം ഇതിനകത്ത് കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ഈ ഒരു ബന്ധത്തെ കൊണ്ടുപോകുന്നത്. കാരണം ഒരു ട്രാജഡി എനർജിയിലാണ്, തകർച്ചയിലാണ്, രണ്ട് ദിശയിൽ തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി കടന്നു പോകുന്നത്. ഇതിനകത്ത് ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ചെറിയ ഒരു റെസ്പോൺസിബിലിറ്റി ആ ഒരു റിലേഷനിൽ എടുക്കുന്നത്. കാരണം ഒരാളിൽ നിന്ന് ഒരാൾ വാങ്ങുക എന്ന് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. നിങ്ങളുടെ വ്യക്തി തന്നെയാണ് മാറി നിൽക്കുന്നത്, എലോൺ എനർജിയിൽ നിൽക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു ഒറ്റപ്പെടൽ, ഒരു ഏകാന്തത ആഗ്രഹിക്കുന്നു, ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകണമെന്നുള്ളൊരു തോന്നൽ, ഒന്നും ജീവിതത്തിലേക്ക് ആഗ്രഹിക്കാത്ത വിധം ഒറ്റപ്പെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഒരുപാട് പോസിറ്റീവായിട്ടും ഒരുപാട് ഇമോഷണൽ ബാലൻസോട് കൂടിയും ഒരുപാട് ഫിനാൻഷ്യൽ സപ്പോർട്ടോട് കൂടിയും നല്ല രീതിയിൽ തേർഡ് സിറ്റുവേഷൻസുമായിട്ട് കടന്നുപോയ വ്യക്തിക്ക് ഇന്ന് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ വലിയൊരു തകർച്ചയാണ് സംഭവിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. സ്ട്രഗിളിങ് എനർജിയുമാണ്, അതുപോലെ കർമ്മ നേരിടുന്നു. കാരണം ഈ ഒരു പേഴ്സൺ മറ്റെന്തിനെയോ നോക്കി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തി തേർഡ് സിറ്റുവേഷൻസിലല്ല നിൽക്കുന്നത്. തേർഡ് പാർട്ടിയുടെ ഒപ്പം ആ ഒരു പേഴ്സൺ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും അവർ മറ്റെന്തിനെയോ വേണ്ടി കാത്തിരിക്കുന്നു. എത്രയോ ദൂരെയുള്ള എന്തോ ഒരു കാര്യം അവരിലേക്ക് ഉടനെ വരുമോ എന്നുള്ള ഒരു കാത്തിരിപ്പ്. കാരണം അവരുടെ ലോകമെന്ന് പറയുന്നത് മറ്റൊരിടത്താണ് എന്നുള്ളതാണ് നമുക്ക് തേർഡ് സിറ്റുവേഷൻസുമായിട്ട് കണക്ട് ചെയ്യുമ്പം കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടിയെ അവർക്ക് ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുമില്ല. ആ സിറ്റുവേഷൻസിൽ അവർക്ക് യാതൊരു സംതൃപ്തിയുമില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അവരൊരു കാത്തിരിപ്പിലാണ്, മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാവാം, അതല്ലെങ്കിൽ ആരുടെയോ മടങ്ങിയ വരവിന് വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് എന്ന് തന്നെ പറയാം. കർമ്മ നേരിടുന്നുണ്ട്. വളരെയധികം പെയിൻ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. നമുക്ക് ഫസ്റ്റ് കിട്ടിയ എനർജി പോലെ മുന്നിൽ എല്ലാം സമൃദ്ധമായിട്ടുണ്ടായിട്ടും ഒന്നും വേണ്ട അല്ലെങ്കിൽ ഒന്നിനെയും കാണുന്നില്ല എന്ന രീതിയിൽ കണ്ണുകൾ അടച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് നിങ്ങളുടെ വ്യക്തിയുടേത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു കർമ്മയിലൂടെ കടന്നു പോകുന്നു. ഒന്നെങ്കിൽ അവർ ചിന്തിക്കുന്നത് ചെയ്തു പോയ ചില കാര്യങ്ങളുടെ തിരിച്ചടിയായിട്ട് അവർ ആ ഒരു കർമ്മ, ആ ഒരു പെയിനിനെ അവർ നേരിടുന്നു. അപ്പോൾ അവർ സ്റ്റിൽ ആരോക്കോ വേണ്ടിയിട്ട്, മറ്റൊരു എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ കാത്തിരിക്കുന്ന സിറ്റുവേഷൻസ് തന്നെയാണ്. അതിനൊരവസരം വേണമെന്നായിരിക്കാം അവരാഗ്രഹിക്കുന്നത്. സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. ഫാമിലി പരമാകുന്ന, അതായത് പേരൻറ്റിങ് എനർജിയുമായിട്ടുമായിട്ടൊക്കെ സാമ്പത്തിക പൊരുത്തത്തിലൂടെ പോകാൻ വേണ്ടിയിട്ട് സ്ട്രഗിളിങ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിലുണ്ട്. മാത്രവുമല്ല തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും സാമ്പത്തികം ഈ ഒരു പേഴ്സൺ കൈപ്പറ്റിയിട്ടുമുണ്ട്. നല്ല രീതിയിൽ സാമ്പത്തികപരമാകുന്ന ഒരു കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോഴെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ട് വിവാഹ വാഗ്ദാനവും മറ്റും ഈ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യത്തിനെ ബേസ് ചെയ്ത് ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. ആ രണ്ട് കാര്യങ്ങളും, സാമ്പത്തികവും അതുപോലെ ഫ്യൂച്ചർ ലൈഫിനെയും ബേസ് ചെയ്തൊരു ജഡ്ജ്മെൻറ്റ് വേണമെന്നുള്ള ഒരവസ്ഥയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന ഒരവസ്ഥയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണെങ്കിലും ഒരു കാത്തിരിപ്പ് തന്നെയാണ്. തേർഡ് പാർട്ടിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം തേർഡ് പാർട്ടി ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടണമെന്നുള്ള ആഗ്രഹത്തിൽ ആ ഒരു വ്യക്തിയുടെ പാഷൻ എനർജി അതൊന്ന് നേടിയെടുക്കണമെന്നുള്ള എനർജിയിൽ നിൽക്കുമ്പം നിങ്ങളുടെ പേഴ്സൺ ശരിക്കും പ്രെയർ ചെയ്യുകയാണ് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു അവസരത്തിന്, അല്ലെങ്കിൽ അതിനു വേണ്ട ഒരു മാനസിക മാനസികമാകുന്നൊരു സ്ട്രെങ്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ പ്രെയർ ചെയ്യുന്നൊരവസ്ഥയാണ്. കാരണം ഇമോഷണലി നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം തേർഡ് പാർട്ടീനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത് പുറമേ പറയാനും പറ്റുന്നില്ല. തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു ബന്ധത്തെ കണക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ മനസ്സിനെ കൊണ്ട് സാധിക്കുന്നില്ല. പക്ഷേ ഇമോഷണലി ചിന്തിക്കുമ്പം അത് തുറന്നു പറയാനും പറ്റാത്ത വിധം ഒരു ഹൈഡിങ് എനർജിയിൽ ഒരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും ഫിനാൻഷ്യൽ പരമാകുന്ന ചില കൊടുക്കൽ വാങ്ങലുകൾ ഫാമിലി എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് കൊടുത്ത ഏതെങ്കിലും വാഗ്ദാനങ്ങൾ പാലിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലുമാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷേ ആ ഒരു സ്വപ്നം റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ തേർഡ് പാർട്ടിയോട് ഒരുമിച്ചൊരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ, പൂർണ്ണതയോടുകൂടി ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളുടെ പേഴ്സണ് കറന്റ്ലി സാധിക്കുന്നില്ല എന്നാണ് കാണുന്നത്. വലിയ ഒരു നിരാശയിലാണ്, ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ്. തേർഡ് പാർട്ടി ശരിക്കും നിങ്ങളുടെ വ്യക്തിയെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം കാണാൻ സാധിക്കുന്നത് ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ്, അതായത് പിടി കൊടുക്കാതെ മാറിപ്പോകുന്ന ഒരു സാഹചര്യവും വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്ന ഒരവസ്ഥയുമാണ്. ചിലപ്പോൾ ഈ ഒരു എനർജി പിന്നെ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെ കുറിച്ചുള്ളത് പേരൻറ്റിങ് അല്ലെങ്കിൽ ഫാമിലി എനർജിക്കും കുറച്ചൊക്കെ അറിവുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണെ ഫാമിലി എനർജി, അവരുടെ ഫാമിലി എനർജി വളരെ സ്ട്രോങ് ആയിട്ട് വാച്ചിങ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതും അവർക്ക് വളരെയധികം ഒരു ഭയവും സ്ട്രെസ്സും അതുപോലെ തന്നെ ഒരു ഇറിറ്റേഷൻ എനർജിയും ഒക്കെ ഫീൽ ചെയ്യുന്നൊരവസ്ഥയാണ്. സൊല്യൂഷൻ, അതായത് ആ ഒരു പ്രോബ്ലംസിനൊരു സൊല്യൂഷൻ പെട്ടെന്ന് കണ്ടെത്താൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതായത് റൈറ്റായൊരു സൊല്യൂഷൻ കണ്ടെത്താൻ നിങ്ങളുടെ പേഴ്സണ് സാധിക്കാത്ത വിധം അവർ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഒരു ടു ഫേസ് എനർജിയിലാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലും അതുപോലെ ഫാമിലി എനർജിയിലുമെല്ലാം നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. അവരോടൊക്കെ പറയുന്നതല്ല ശരിക്കും ആ ഒരു വ്യക്തിയുടെ മനസ്സ്. അവർക്ക് തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയിൽ നിന്നും തിരിച്ചു പോരണം, മടങ്ങണം, പുറത്തിറങ്ങണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്ന സിറ്റുവേഷൻസ് അവർക്ക് തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു കൊടുക്കൽ വാങ്ങലിൽ പെട്ട് നിൽക്കുന്നത് തന്നെയാണ്. ശരിക്കും ഒരു ലോസ് എനർജിയാണ് അവിടെ കാണുന്നത് കേട്ടോ. തേർഡ് പാർട്ടിക്കും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകുമ്പം തേർഡ് പാർട്ടി പതുക്കെ മൂവ് ഓൺ ചെയ്യാൻ തുടങ്ങുമ്പം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് വീണ്ടും കണക്റ്റഡ് ആകാൻ ശ്രമിക്കുന്നു. കാരണം അവിടെ ഒരു കടപ്പാട് എന്ന് പറയുന്ന ഒരു എനർജി, അതായത് സപ്പോർട്ട് ചെയ്തതിൻ്റെ ആ ഒരു നന്ദി പ്രകടിപ്പിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ആ ടൈമിൽ തേർഡ് പാർട്ടിയുമായിട്ട് ഒരുമിച്ച്, അതായത് തേർഡ് പാർട്ടി പതുക്കെ ഈ ഒരു ബന്ധത്തിൽ നിന്നും പിന്മാറുന്നു എന്ന് കാണുമ്പം ഈ ഒരു പേഴ്സൺ വേഗം തേർഡ് പാർട്ടിയിലേക്ക് ഇൻവോൾവ് ആകുകയും തേർഡ് പാർട്ടിയുമായിട്ട് ഒരുമിച്ച് പോയാലോ എന്ന് സ്ട്രോങ് ആയിട്ട് തീരുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് ആണ്.
ഇതിപ്പോൾ തേർഡ് പാർട്ടിയെ വിട്ട് കളയാൻ നിങ്ങളുടെ വ്യക്തിക്ക് പറ്റുന്നുമില്ല, എന്നാൽ തേർഡ് പാർട്ടിയുമായിട്ട് ഹാപ്പിനെസ്സോടുകൂടി പോകാനും സാധിക്കുന്നില്ല. രണ്ടുമല്ലാത്തൊരവസ്ഥയിൽ മാനസികമായും പിരിമുറുക്കം അനുഭവിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷൻസ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിലെന്നല്ല, നല്ല രീതിയിൽ തേർഡ് പാർട്ടി മാനിഫെസ്റ്റേഷൻ ചെയ്ത് വീണ്ടും റീയൂണിയൻ കണക്റ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവിടെ കാലം അനുകൂലമാകേണ്ടി വരും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആവണമെങ്കിൽ. കാരണം ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് സ്ട്രോങ് ആയ രീതിയിലാണ് നിങ്ങളുടെ പേഴ്സണെ കണക്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് മറ്റു സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും എല്ലാം നൽകി കരിയർ എനർജിയിലൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഫ്യൂച്ചറിലേക്കുള്ള ഒരു ജീവിത ലൈഫ് പൂർണ്ണമായിട്ടും തേർഡ് പാർട്ടിക്ക് മുന്നിൽ അടിയറ വെച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. തേർഡ് പാർട്ടിക്ക് ഏത് രീതിയിലും നിങ്ങളുടെ വ്യക്തിയെ ഉപയോഗിക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ആ സിറ്റുവേഷൻസ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കാലത്തിന് വിട്ടുകൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആവുക എന്നത്. കാരണം സ്ട്രോങ് ആയിട്ട് ഹോൾഡ് ചെയ്യുന്ന, അതല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് ജഡ്ജ്മെൻറ്റും ചെയ്യാൻ പറ്റുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. എഫോർട്ടിംഗ് ആണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവസാനിക്കുക എന്നതൊരു എഫോർട്ട് എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി ഒന്നെങ്കിൽ തേർഡ് പാർട്ടിയോടൊപ്പം മുന്നോട്ടേക്ക് പോകേണ്ടി വരും കറന്റിലി, അതല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്നത് പോലെ മനസ്സൊരിടത്തും ശരീരം ഒരിടത്തെന്ന പോലെ ഒരു എലോൺ എനർജിയിലൂടെ ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരുമെന്ന സിറ്റുവേഷൻസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. കാരണം തേർഡ് പാർട്ടി സ്ട്രോങ് ആയിട്ട് ഈ ഒരു വ്യക്തിനെ പഠിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല തേർഡ് പാർട്ടി നല്ല രീതിയിൽ മാനിഫെസ്റ്റിങ് ചെയ്യുന്നുമുണ്ട്. മാത്രമല്ല തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരെ മുറുക്കി പിടിച്ചിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് അവരുടെ ഫ്യൂച്ചർ വെച്ച്, അവരുടെ ജീവിതം വെച്ച് തന്നെയാണ് തേർഡ് പാർട്ടി കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തേർഡ് പാർട്ടിയിൽ നിന്നും സഡൻ ഇറങ്ങിപ്പോരുക എന്നത് ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആകുമോ എന്നുള്ള ചോദ്യത്തിന് കമ്മ്യൂണിക്കേറ്റിംഗ് ക്ലിയർലി എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കും അവർക്കും തമ്മിലൊരു കോണ്ടാക്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾ വളരെ നല്ല രീതിയിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ within the next few months എന്നാണ് പറയുന്നത് കേട്ടോ. ഈ വരുന്ന അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി കടന്നു വരാൻ സാധ്യത കാണുന്നുണ്ട്. കുറച്ച് ആളുകളെ സംബന്ധിച്ച് കാര്യങ്ങളെ ബാലൻസ് ചെയ്യണം. യെസ് ആണ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എൻഡ് ആവും. പക്ഷേ രണ്ട് സിറ്റുവേഷൻസിനെയും നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പൊരുത്തപ്പെടേണ്ടി വരുമെന്നാണ് കാണുന്നത് കേട്ടോ.
കുറച്ച് സിറ്റുവേഷൻസിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉടനെ ചേഞ്ച് ആവാൻ സാധ്യത കാണുന്നില്ല. വെയിറ്റിംഗ് ചെയ്യുക എന്നൊരു എനർജിയാണ് കാണുന്നത്. കുറച്ച് വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം നെക്സ്റ്റ് വീക്ക് തന്നെ നിങ്ങൾക്ക് ഒരു മാറ്റം, ഒരു സക്സസ് കാണുന്നുണ്ട്. ഒരു നോ കോണ്ടാക്റ്റ് എനർജിയിലേക്ക് വരാനും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ചേഞ്ചിങ് വരാനും സാധ്യത കാണുന്നുണ്ട്. എന്താണെങ്കിലും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പേഴ്സണ് വലിയ താല്പര്യമില്ല. ആ ഒരു സിറ്റുവേഷൻസിനെ കണക്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ അവരുമായിട്ടുള്ള ചില ഇടപാടുകൾ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പെട്ടെന്ന് മറ്റൊരു തീരുമാനമെടുക്കാൻ സാധിക്കാത്ത വിധമാക്കി വെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലംസ് ആയിട്ട് ഈ റീഡിങ്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.